ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദാസിന്റെ അരികിലോട്ട് സുശീല വന്നിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സുശീല വെല്ലുവിളിക്കുകയാണ് ദാസിനെ. അതെ, ഈ പറയുന്ന ജീവരാജുമായി നിയോഗം നിങ്ങളിലുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും എന്ന് പറയുമ്പോൾ സുശീല, നീ എന്നെ ഭീഷണിപ്പെടുത്താൻ നോക്കണ്ട എന്ന് പറയണം കേട്ടോ. പിന്നെ നിങ്ങളെല്ലാവരും പറഞ്ഞിട്ടല്ലേ ഞാൻ ഈ നാടകം കളിച്ചത്. എന്നാൽ ഗോകുലാണെങ്കിലോ അതിനുത്തരം നൽകിയിട്ടില്ല. അത് കേൾക്കുന്ന ദാസ്, ദേ സുശീല, ഞാനൊരു കാര്യം പറയാം. ഇവിടെ ഇപ്പൊ കല്യാണം മുടങ്ങിയിരിക്കുന്ന ജീവരാജ് വെള്ളത്തിൽ മുങ്ങിപ്പോയത് കൊണ്ടല്ലേ, അല്ലാതെ സുശീല നിനക്ക് അറ്റാക്കായി ICUയിൽ കിടന്നത് കൊണ്ടല്ലല്ലോ. പിന്നെ അന്ന് രാത്രി അനന്തമാഷി ഒരു തീരുമാനമെടുത്തിരുന്നു, താൻ തന്നെ തന്റെ മകളുടെ കല്യാണം നടത്തിക്കോളാ എന്ന് അണ്ണൻ. അതുകൊണ്ട് സുശീലെ, നിനക്കിപ്പോ ഈ പറയുന്ന ഉപാധികളൊന്നും വെക്കാൻ പറ്റില്ല എന്ന് പറയണ്ടോ. അത് കേൾക്കുന്ന സുശീല, അത് പറ്റില്ലല്ലോ, ഞാൻ ICUവിൽ ഒത്തിരി ദിവസം കിടന്നില്ലേ നിങ്ങളുടെയൊക്കെ ആവശ്യപ്രകാരം, അതുകൊണ്ട് എനിക്ക് കിട്ടിയേ പറ്റുള്ളൂ എന്ന് സുശീല പറയാനിട്ടാ. അത് കേൾക്കുന്ന ദാസ് പറയണേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്തെങ്കിലും കാര്യം ഞാൻ സുശീലക്ക് തരാൻ വേണ്ടി ഗോകുലിനോട് പറഞ്ഞോളാം. സുശീല ബുദ്ധിമുട്ടിക്കാതെ എവിടെ നിന്നും പോവോ? അത് ഞാൻ വല്ല പിച്ചക്കാരിയൊന്നുമല്ല, എന്തെങ്കിലും തരാൻ ഗോകുലിനോട് പറയാം. എനിക്ക് മുന്നേ നിങ്ങൾ പറഞ്ഞത് എന്റെ മകന്റെ കട, അത് നിങ്ങൾ എനിക്ക് തരാമെന്നാ പറഞ്ഞത്, അത് തന്നെ വേണമെന്ന് പറയട്ടോ. അത് കേൾക്കുന്ന ദാസ് പറയണ, അതൊരിക്കലും നടക്കത്തില്ല സുശീലെ, നീ ഇത് വെച്ച് എന്നെ മുതലെടുപ്പ് നടത്താമെന്ന് കരുതിയെങ്കിൽ തെറ്റിപ്പോയി, ഇത് ദാസാണെന്ന് പറയട്ടോ. എന്നാൽ എനിക്കത് പറ്റുമെങ്കിലോ? അത് നിനക്ക് എങ്ങനെ പറ്റും? അതിനുള്ള തെളിവുകൾ എന്നിലുണ്ട് എന്ന് പറയട്ടോ. ഇതേ സമയം ദാസ് ഒന്ന് ഞെട്ടുന്നുണ്ട്. പിന്നീട് സുശീലയുടെ ഫോൺ എടുത്ത് കാണിച്ചു കൊടുക്കാണ് ദാസിന്. അതിലൊരു വോയിസ് കേൾപ്പിക്കുന്നുണ്ട് കേട്ടോ. അതായത് അന്ന് മഞ്ചാടിയുടെ കല്യാണ രാവിലെ ആ ഒരു കല്യാണ രാത്രിയിൽ അന്ന് മഞ്ചാടി തന്റെ പുടവൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് സുശീലക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. അപ്പൊ സുശീലയാണെങ്കിൽ നിന്ന് പരിങ്ങുന്നു. പിന്നീട് സുശീല പുറത്തോട്ട് പോകുന്നു, കൂടെ ഹർഷ വരുന്നു. അപ്പൊ എന്താ ആന്റി, ആ ഗോകുലാണ് വിളിക്കുന്നത്. അപ്പൊ എന്തിനാ അപ്പൊ അവൻ വിളിക്കുന്നത്? എന്താ ചെയ്യാനാണ്? അവനോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. നമ്മളാണെങ്കിൽ കല്യാണം ഇന്ന് രാത്രിയോട് കൂടി കഴിഞ്ഞാൽ നടത്തും, ഇനി എങ്ങനെ ഈ ഒരു ലാസ്റ്റ് നിമിഷത്തിൽ ഈ കല്യാണം മുടക്കാൻ കഴിയും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഹർഷ പറയണേ, എന്റെ പൊന്ന ആന്റി, ആന്റി ഇപ്പൊ ഗൂഗിൾ പറഞ്ഞതിനൊപ്പം നിൽക്കുക, ആന്റിക്ക് വെറുതെ ഇന്ദ്രന്റെ കട കിട്ടുകയാണെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. പിന്നീട് എപ്പോഴെങ്കിലും മഞ്ചാടിയുടെ കല്യാണം നമുക്ക് നടത്തി കൊടുക്കാം. ഇപ്പൊ മഞ്ചാടിയെ നമുക്കങ്ങ് കൈയൊഴിയാ. ആഹാ, നീ അത് പറഞ്ഞത് ശരിയാണല്ലോ, എന്നാ ഞാൻ എടുത്തു നോക്കാല്ലേ? ആ എടുത്തു നോക്കേണ്ടി. അങ്ങനെ ഫോൺ എടുക്കുന്നു കേട്ടോ. എടുത്തുടനെ ആന്റി ഒരു പണിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ഫോൺ കോൾ റെക്കോർഡ് ആക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗോകുല് സുശീലയുമായി സംസാരിക്കണേ, ആന്റി ഞാൻ പറഞ്ഞതുപോലെ എന്തായി ആന്റിയുടെ തീരുമാനം? നിങ്ങൾ മഞ്ചാടിയുടെ കല്യാണം നടത്താനാണോ അതോ കടയാണോ നിങ്ങളുടെ ലക്ഷ്യമെന്ന് ചോദിക്കുക. അപ്പൊ സുശീല ചോദിക്കാണ്, ഞാനിപ്പോ ആ കല്യാണം നടത്തിയില്ലെങ്കിൽ എനിക്ക് ഇന്ദ്രന്റെ കട തിരികെ കിട്ടും, എന്താ ഉറപ്പ്? അതൊക്കെ ഉണ്ട് എന്ന് ഗോകുൽ പറയാ. അതെന്ത് ഉറപ്പ്? ഉറപ്പുള്ള ആ ആളുടെ വായിൽ നിന്ന് അങ്ങനെ ഒരു വാക്ക് കേട്ടാ സുശീല എനിക്ക് വിശ്വാസമാവോ? തീർച്ചയായും എന്ന് പറഞ്ഞ് ദാസിന്റെ കൈകളിലോട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ദാസ് പറയണേ, സുശീലെ, നീ ഈ മഞ്ചാടിയുടെ കല്യാണം നടത്താതിരുന്നാൽ നിനക്ക് ഈ പറയുന്ന ഈ കാര്യം ഞാൻ ചെയ്തു തരും, ഉറപ്പാണോ? എന്റെ മകന്റെ ആ കട എനിക്ക് തരുമോ? ആ തരും എന്ന് പറയട്ടോ. എങ്ങനെ ഈ ലാസ്റ്റ് നിമിഷത്തിൽ ഞാൻ ഈ കല്യാണം മുടക്കുമെന്ന് ദാസിനോട് സുശീൽ ചോദിക്കുന്നുണ്ട്. അപ്പൊ തന്നെ അതിനുള്ള വഴികളൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. സുശീല ഒന്ന് ഹോസ്പിറ്റലായാൽ മതി. എന്നിട്ട് രണ്ടോ മൂന്നോ ദിവസം അവിടെ കിടക്കണം. അതിനുള്ള ഡോക്ടറും ഏത് ഹോസ്പിറ്റലെന്നും എന്നൊക്കെ ഞങ്ങൾ കണക്കൂട്ടിയിട്ടുണ്ട്. അപ്പൊ ഗോകുൽ ഇങ്ങനെ പുഞ്ചിരിയോടുകൂടി ദാസിന്റെ പിറകിൽ നിന്ന് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് കേട്ടോ. ദാസിനെയും ഗോകുൽ മനഃപൂർവ്വം കൊടുക്കുകയാണ്. ഇതേ സമയം ദാസ് ആണെങ്കിൽ തന്റെ അണ്ണനോടുള്ള വിശ്വാസം കൊണ്ട് അതിനൊപ്പം നിന്നുപോയി എന്ന് മാത്രം. അങ്ങനെ ദാസ് ഈ പറയുന്ന വീഡിയോ, ഈ റെക്കോർഡ് ഫോണിൽ റെക്കോർഡായിരിക്കാണ്. എന്താ ഈ സുശീലക്കും പലതും അറിയാന്ന് മനസ്സിലായില്ലേ ദാസാറേ? ഇതാണ് സുശീല. സുശീലക്ക് ഇത് ഉപയോഗിക്കാൻ അറിയില്ലെങ്കിലും ഈ സാമഗ്രികളൊക്കെ വെച്ച് എന്തൊക്കെ ചെയ്യാന്ന് സുശീലക്ക് ചെയ്തു തരാൻ പറ്റുന്ന ആളുകളൊക്കെ സുശീലയുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഒന്ന് ആലോചിച്ചിട്ട് പറ ഇനി എന്ത് വേണമെന്ന്. നിങ്ങളും കൂടി പറഞ്ഞിട്ടാണ് ഞാൻ ഈ ജീവരാജിനെ ഈ പറയുന്ന ജീവരാജിന്റെ കല്യാണം മുടക്കാൻ ഞാൻ നിന്നത്. ഇനിയിപ്പോ ഞാനങ്ങ് പറയാണ്, ആസിഫ് ഞാൻ പറഞ്ഞിട്ടാണ്, ഈ സുശീല പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയതെന്ന് ആസിഫ് പറഞ്ഞിട്ടുണ്ടല്ലോ. ആസിഫ് ഇപ്പൊ മുങ്ങിയിട്ടുണ്ട്. പിന്നെ എനിക്ക് പറയാം പോലീസിനോട്, ഇവിടെ ഇപ്പോ ദാസ് പറഞ്ഞിട്ടാണ് ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഞാൻ ചെയ്തു കൂട്ടിയതെന്നും ജീവരാജിനെ കൊന്നത് നിങ്ങളാണെന്നും എനിക്ക് പറഞ്ഞുകൂടെ എന്ന് ചോദിക്കാനായിട്ട്. അത് കേൾക്കുന്ന ദാസ് ആകെ ഞെട്ടിപ്പോണ്. താൻ ആകെ ഒരു ഊരാക്കുടുക്കിൽ പെട്ടതുപോലെ തന്നെ. എന്നാൽ നിങ്ങൾ ആ ഗൂഗിളിനോട് വിളിച്ച് പറ എന്നുള്ള ആ ഒരു ഇതിൽ സുശീല പറയണേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ദാസ് പറയണ, മരുന്ന് ചെക്കനോട് വിളിച്ച് പറയേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഞാൻ സുശീല നിനക്കൊരു ഉറപ്പ് തരാം. നിനക്കിപ്പോ എന്താ ആവശ്യം? നിനക്ക് ആ കടയല്ലേ? എന്നാൽ ആ കട നിനക്കും നിന്റെ മകൻക്കും നഷ്ടപ്പെടാത്ത വിധത്തിൽ ഞാനൊരു കാര്യം ചെയ്യാം. ആ കട ഇന്ദ്രന്റെ പേരിൽ എഴുതാം. പക്ഷെ എഗ്രിമെന്റിൽ ഈ എല്ലാ മാസവും 1-ാം തീയതി ആകുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന 25,000 രൂപ വരുമാനം നീ അനുപമക്ക് കൊടുക്കണം. അത് കേൾക്കുന്ന സുശീല, ഈശ്വര, 25,000 രൂപയോ? അങ്ങനെ ചിന്തിക്കുമ്പോ ഉടൻ തന്നെ ദാസ്, എന്താ സുശീല, അതിന് തയ്യാറാണെങ്കിൽ ഞാൻ ഓക്കെയാണ്, ആ കട നിന്റെ മകനെ കിട്ടും. ഇത് സമയം സുശീല മനസ്സുകൊണ്ട് ചിന്തിക്കണം, അതെന്തായാലും കൊടുക്കണ്ടെന്ന് വെച്ചാ പോരെ. ഇപ്പൊ എന്റെ ആവശ്യം എന്റെ മകന്റെ പേരിൽ ആ കട കിട്ടുക എന്നുള്ളതാണ്. ഒരു രൂപ പോലും ചെലവാക്കാതെ ആ കട കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ രക്ഷപ്പെട്ടു എന്ന് സുശീല ചിന്തിക്കുന്നുണ്ട്. എന്താ സുശീല, ഞാൻ പറഞ്ഞതിന് നീ യോജിക്കുന്നോ? തീർച്ചയായും ഞാൻ യോജിക്കുന്നു. പക്ഷെ ഇതൊക്കെ അനുപമ സമ്മതിക്കോ? അനുപമക്ക് ഞാൻ കൊടുത്ത കടയാണെങ്കിൽ അവളെ കൊണ്ട് സമ്മതിപ്പിക്കാൻ എനിക്കറിയാമെന്നും പറയുന്നു കേട്ടോ. അങ്ങനെ സുശീല വിജയിച്ചിരിക്കുകയാണ് അവിടെ. എന്നാൽ ഈ സമയം സുശീല നേരെ ഹർഷയുടെ മുന്നിലോട്ടാണ് പോകുന്നത്. അപ്പൊ ഹർഷയോട് കാര്യങ്ങളൊക്കെ പറയണേ. എന്നാലും എന്റെ ആന്റി ആള് പൊളി തന്നെയാണ്. ആന്റി അത് വെച്ച് എന്തായാലും ദാസിനെ കുടുക്കിയില്ല. അതെ, ദാസ് എന്നോട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. അപ്പൊ 25,000 രൂപ ഇനിയിപ്പോ അനുപമക്ക് കൊടുക്കുമോ? അതൊക്കെ ഇപ്പോഴത്തെ എഗ്രിമെന്റ് പ്രകാരമല്ലേ, ഞാനതും തടയിടും. അതിനുള്ള വഴിയും എനിക്കറിയാം. എന്തായാലും കാര്യം നടക്കട്ടെ എന്ന് പറയാൻ കേട്ടോ. എന്തായാലും ആ ഗോകുലിനെ ഇപ്പൊ ഞാൻ വെറുതെ വിട്ടിരിക്കുകയാണ്. ദാസ് ആദ്യം എന്റെ കാര്യങ്ങൾ ചെയ്യട്ടെ, അതിനുശേഷം ഞാൻ ഗോകുലിന്റെ നേർക്ക് ഇളകും എന്നൊക്കെ എന്നെ സുശീല പറയുമ്പോ ആ വഴി രവി വരികയാണ് കേട്ടോ. അപ്പൊ രവി പറയണ, എന്റെ ആന്റി പയറുമണി പോലെ എത്ര പെട്ടെന്ന് എണീറ്റ് വന്നു എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പൊ അത് കേട്ട ഉടനെ തന്നെ സുശീല പറയുന്നത്, എനിക്ക് എന്റെ വീട്ടിലിങ്ങനെ അടഞ്ഞുകൂടി കിടക്കുന്നതൊന്നും എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് കുറച്ചൊക്കെ നടക്കുന്നതല്ല. എന്റെ ആന്റി ഈ ഈ അഭിനയ അറ്റാക്ക് മാറി, സോറി, എന്റെ ആന്റി ഒറിജിനൽ അറ്റാക്ക് വരാതെ നോക്കിക്കോളണം കേട്ടോ എന്ന് പറയുമ്പോ സുശീല ആകെ ഞെട്ടിട്ടോ. അത് കേൾക്കുന്ന ഹർഷയും എന്താ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞത് എന്ന് പറയുമ്പോ അല്ല, ഒറിജിനൽ അറ്റാക്ക് എന്ന് ഉദ്ദേശിച്ച ഇപ്പൊ ചെറിയൊരു ബ്ലോക്കാണ് വന്നത്, അത് കഴിഞ്ഞാൽ പിന്നീട് സർജറി കഴിയും, പിന്നെ മെയിൻ അറ്റാക്ക് വരും. ആ മെയിൻ അറ്റാക്ക് വന്നാൽ ചിലപ്പോ പിടിച്ചാൽ കിട്ടിയെന്ന് വരില്ല. അത് കേൾക്കുന്ന സുശീല, എന്റെ രവി അങ്ങനത്തെ പേടിയൊന്നും ഈ സുശീലക്കില്ല. സുശീല മരിക്കാൻ ദൈവം ഒരു വര ഇട്ടിട്ടുണ്ടെങ്കിൽ അന്ന് മരിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ സുശീലക്ക് വിധിപ്രകാരം ഒരുപാട് ആളുകളുണ്ട് എന്നാണ് എന്നോട് ജ്യോത്സ്യം പറഞ്ഞത്. ഞാൻ അത്ര പെട്ടെന്നൊന്നും മരിക്കില്ല. ആ ശരി ആന്റി, ആന്റി ഒന്ന് സൂക്ഷിച്ചാ നന്നു എന്നും പറഞ്ഞിട്ട് അവിടുന്ന് രവി പോവാണ് കേട്ടോ. പിന്നീട് രവി തന്റെ കാറെടുത്ത് പോകുമ്പോ തന്റെ മുന്നിലോട്ട് കാണാൻ മഞ്ചാടി വരുന്നു. ആ രവിയങ്കളോ എന്ന് ചോദിക്കുമ്പോ ആ എന്തായാലും ഉള്ളിലോട്ട് കയറി ചെന്നു, അവിടെ സുശീലാന്റി ഉണ്ട്. അത് കേൾക്കുന്ന മഞ്ചാടി, സുശീലാന്റി ഉണ്ടോ? ആ ഉണ്ട്, അവിടെ ഉണ്ട്, അകത്തുണ്ട് എന്ന് പറയണ്ട. ആന്റിയെ കാണാൻ ആഗ്രഹിച്ചു വന്നതാണ്, എന്തായാലും ആന്റി ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് അകത്തോട്ട് കയറി ചെല്ലാണ്. പതിയെ പതിയെ ചെല്ലുമ്പോ സുശീല, മഞ്ചാടി ആ നീ വന്നോ എന്ന് ചോദിക്കാണ്. സുശീലാന്റിയെ കാണാൻ ഞാൻ ആഗ്രഹിച്ചാ വന്നെ, എന്തായാലും ആന്റി ഇവിടെ ഉണ്ടായല്ലോ. അത് കേട്ടോടനെ തന്നെ മോളെ ഞാൻ നിന്റെ കല്യാണം നടത്തി തരണം എന്നാ വിചാരിച്ചത്, പക്ഷേ എനിക്ക് ഇങ്ങനെയൊക്കെ വന്നല്ലോ, ഞാൻ മരണം മുന്നിൽ കണ്ടെന്നൊക്കെ പറഞ്ഞ് എന്റെ ആന്റി എനിക്ക് വേണ്ടി ഒരിക്കലും മരിക്കേണ്ടി വരില്ല എന്ന് മഞ്ചാടി പറയണിട്ട്. അത് കേട്ട ഉടനെ തന്നെ സുശീല പറയണ, മോളുടെ കല്യാണം നടത്തി തരണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ ഇങ്ങനെയൊക്കെ ഉണ്ടായതിൽ എനിക്ക് സങ്കടമുണ്ട്. അത് കുഴപ്പമില്ല ആന്റി, ആഷിഫ് ഇപ്പൊ പറഞ്ഞിരിക്കുന്ന ആന്റി പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറക്കി കൊണ്ടുപോയത്, ഇത് നീ വിശ്വസിക്കുന്നു എന്ന് സുശീല ചോദിക്കുന്നു. അപ്പോൾ തന്നെ മഞ്ചാടി പറയണ, ഇല്ല ഞാൻ വിശ്വസിക്കത്തില്ല, കാരണം ആന്റി എന്നെയും ജീവരാജിനെയും ഒന്നിപ്പിക്കാൻ ഒരുപാട് ആഗ്രഹിച്ചതും ശ്രമിച്ചതാണ്. പക്ഷെ ഇനി എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഇപ്പൊ എന്തൊക്കെ ചതികൾ നടത്തിയിട്ടുണ്ട്, ഇതിന്റെ പിന്നിൽ വേറെ ആരുടെയൊക്കെ കരങ്ങളുണ്ട്. അത് കേൾക്കുന്ന സുശീലയുടെ മനസ്സിൽ ഒരു ലഡു പൊട്ടിയിട്ടോ. എന്നിട്ട് ആന്റി എനിക്കൊപ്പം നിൽക്കുമോ എന്ന് ചോദിക്കാൻ കേട്ടോ. ആന്റി എന്റെ ജീവനെ മനഃപൂർവ്വം ആരോ ഇല്ലാണ്ടാക്കിയതോ മറച്ചു വെച്ചതോ ആണെന്ന് എനിക്ക് തോന്നുന്നു, അത് കണ്ടുപിടിക്കാൻ സുശീല ആന്റി എനിക്കൊപ്പം നിൽക്കുമോ എന്ന് ചോദിക്കുമ്പോ അവിടെ ഉടൻ തന്നെ സുശീലയുടെ മനസ്സിലെ ഡബിൾ ലഡു പൊട്ടിയിട്ടോ. അങ്ങനെ സുശീല ഇങ്ങനെ ചിന്തിക്കാണ്, ഗോകുലിനെ നേരെ തിരിച്ചു വിടാൻ പറ്റിയ ഒരു നരുന്ത് പെണ്ണ് തന്നെയാണിത്, എന്തായാലും അവന്റെ അച്ഛനിലൂടെ സത്യങ്ങൾ പുറത്തു വരും, അതുകൊണ്ട് ഈ നരുന്ത് പെണ്ണിനോട് അങ്ങ് പറഞ്ഞേക്കാന്ന് പറയട്ടോ. ഇതേ സമയം എന്താ ആന്റി ഞാൻ ചോദിച്ചതിനൊന്നും മറുപടി പറയാത്ത? അതെ ഞാനൊരു കാര്യം പറയട്ടെ, ജീവന് ശത്രുക്കൾ ഉണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ, ജീവന് ശത്രുക്കൾ ഉണ്ടാവില്ല, പക്ഷേ ജീവന് ശത്രുക്കൾ ഉണ്ടായത് കൊണ്ടാണോ ഇങ്ങനെ സംഭവിച്ചതും എന്ന് പറയാനും പറ്റില്ല എന്ന് ഞാൻ വേറൊരു കാര്യം പറയട്ടെ, ജീവന് ശത്രുക്കൾ ഉണ്ടെന്ന് വിചാരിച്ച് നീ ഇരിക്കണ്ട, ഒരുപക്ഷെ നിനക്ക് ശത്രുക്കളാണെങ്കിലോ, അതുകൊണ്ട് ജീവനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചതാണെങ്കിലോ. അത് കേട്ടോടൻ തന്നെ മഞ്ചാടി പറയണേ, ഏയ് എന്റെ ബന്ധുക്കളൊന്നും ഇത്രയും ക്രൂരത ചെയ്യില്ല എന്ന് പറയണ്ട. അത് കേട്ടോടൻ തന്നെ അതിന് എന്റെ ബന്ധുക്കളാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, നിന്നോട് ദേഷ്യവും വൈരാഗ്യമുള്ള ഒരാളുണ്ട്. അത് കേട്ടോടൻ തന്നെ മഞ്ചാടി ഇങ്ങനെ ഞെട്ടി നിൽക്കണം കേട്ടോ. ഇതേ സമയം ഗോകുൽ എന്ന് പറയട്ടോ, നീ ചെന്ന് അവനോട് ചോദിക്ക്, അവൻ പറഞ്ഞില്ലെങ്കിൽ അവന്റെ തന്ത അവനെ കൊണ്ട് പറയിപ്പിച്ചോളും എന്ന് പറയട്ടോ. അങ്ങനെ മഞ്ചാടി പൊരുതാൻ തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. പിന്നീടാണെങ്കിലോ ദാസ് അനുപമയുടെ അടുത്തോട്ട് ചെന്നിരിക്കുകയാണ്.
അപ്പൊ അനുപമയോട് ഞാനൊരു ഉപാധിയുമായിട്ടാണ് അനുപമ വന്നത്. ആ കടയുടെ കാര്യത്തിൽ ഒരു തീരുമാനവും നീ എടുത്തില്ലെന്നുള്ള ആശങ്കയിലായിരുന്നില്ല. എന്നാൽ ഞാനൊരു തീരുമാനം പറയാം, അത് നിനക്കും കൂടി നല്ലൊരു തീരുമാനമാണ്. മാസം 25,000 രൂപ വെച്ച് നിനക്കും കിട്ടും. അതാവുമ്പോൾ നീ എന്ത് പറയുന്നെന്ന് ചോദിക്കുമ്പോൾ ഇത് ഇന്ദ്രേട്ടൻ അറിയോ എന്ന് ചോദിക്കാനായിട്ടാ അനുപമ. അത് കേട്ട ഉടൻ തന്നെ ദാസ് പറയുന്നത് ഇന്ദ്രനേക്കാൾ കൂടുതൽ ഉറപ്പ് തന്നിരിക്കുന്നത് ഇത് സുശീലയാണ്. സുശീലയും ഞാനും ഉറപ്പിച്ച ഒരു എഗ്രിമെന്റ് ആണ്. എന്താ നീ ഇതിന് മുന്നോട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അങ്കിൾ അതിനു മുന്നേ വേറൊരു ഉപാധി ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയുന്ന ആ ഒരു സീനിലാണ് കേട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.